നമ്മുടെ പുലിക്കളി ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ശിവിതാറമ്മിൽ ദേശം അവരുടെ ഒരുക്കങ്ങളാണ് കാണാൻ പോണത്. നമ്മൾ പുലിക്കളി കാണുന്നതൊക്കെ മുന്നേ നമ്മളിതിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ് ആദ്യം കാണേണ്ടത്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്, നമുക്ക് കണ്ടു നോക്കാം. അവിടെ പുലികളെയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അരമണി സാധനങ്ങളൊക്കെ ഉണ്ടല്ലേ. അവിടെ പുലികളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പുലിനെ ഒരുക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കഴിഞ്ഞോ? രണ്ട് ദിവസം പുലീനെ ഒരുക്കുന്ന പെയിന്റും കാര്യങ്ങളാണ് ഉണ്ടോ കാണുന്നത്. അതേ പുലികളോട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നേരത്തെ അധ്വാനമായിട്ടുള്ള ഒരു പരിപാടിയാണത്.
പുലിക്കളി ഇതാകണല്ലേ അങ്ങനെ പൂർത്തിയായിക്കൊണ്ടിരിക്കണം. അതിൻ്റെ ഇടയ്ക്ക് അവർ ഭക്ഷണം കഴിക്കുകയാണ്. ഈ സീതാറാം ദേശം എന്ന് പറയുന്നത് നല്ലൊരു ടീം തന്നെയാണ് കേട്ടോ. പുലിക്കളുടെ നല്ലൊരു ടീം തന്നെയാണ്. നമുക്ക് ഇതേപോലത്തെ പല ടീമുകളുണ്ട്. അവരുടെ ചില കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഇനി കാണാം.
നമ്മൾ അടുത്ത് തന്നെ കാണും.
അവൾക്ക് ഭയങ്കര പേടിയാ. പേടിക്കണ്ടട്ടാ, അപ്പൊ ഇങ്ങോട്ട് പേടിക്കണ്ട പേടിക്കണ്ട.
ഇതങ്ങനെ പരിപാടി ഉഷാറായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വൈകുന്നേരത്തെ ഒരുക്കങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നര നാല് മണിയോട് കൂടിയിട്ട് സംഭവം സ്റ്റാർട്ടാവും. അപ്പം ഈ കാണുന്ന ക്ലാസ് മുറികളിലൊക്കെ പുലികളെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുലികളെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ക്ലാസ് മുറികളിലും കാണാം.
What is your name?
My name is Cecily.
Your name? Hey, വാ, ഇവിടെ നിൽക്കും, ഇവിടെ നിൽക്കും.
ബിജോയ്, ബിജോയ് അല്ലേ?
ഏയ് പേടിക്കണ്ട, അങ്ങോട്ട് കൈയ്യേട്ട്. ഓക്കെ ആണോ?
തൊട്ടുന്നോട്ടാ വയറ് നോക്ക്.
Hi. ആ ഹായ്, നല്ല പുലി.
ഓക്കെ, ഭംഗിയല്ലേ? ഇനി വേറെ കാണിച്ചു തരണം എനിക്ക്, മോൾ കാണിച്ചു തരണം. ദേ കണ്ടോ?
ഹായ്, ഇത് ഇത് പുലി കടിക്കാൻ പറഞ്ഞാലേ.
ഓക്കെ.
ഇങ്ങോട്ട് നോക്ക്, എന്നിട്ട് പോത്ത് കളിച്ചതവിടെ.
നടക്കാൻ പറ്റാത്ത കാരണം വരാണ്ടിരുന്നത്.
പേടിക്കണ്ട പേടിക്കണ്ട, വാപ്പിച്ചിണ്ട് പേടിക്കണ്ട, വാപ്പിച്ചിണ്ട്.
നേരെ വരണം കേട്ടാ. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് കണ്ടാ പേടിക്കണ്ട. പേടി മാറിയില്ലേ? ഒരു മിനിറ്റ് വാ, ഇങ്ങോട്ട് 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 വാ, ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് ചെരിഞ്ഞേക്ക് കേട്ടാ, ചെരിഞ്ഞേക്ക്. ഓക്കെ
എന്നിട്ട് ചിരിച്ചേ.
ഓക്കെ.
ഏ വീട് വീട്ടില് ലാസ്റ്റ് നേരെ ഇപ്പൊ നമ്മള് നാളെ വീടിടാന്ന് വെച്ചു. ഓ
എന്റെ മുണ്ട് നാശാവുന്നോണ്ട്.
ഇങ്ങോട്ട് കുത്തിതിരി എന്നാ ആ ആ ആ അവരെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ടില്ലേ?
ഇന്നല്ലേ ഞായറാഴ്ച പറയാം ബിന്ദുവിനോട്.
ഒന്നാ ഏകദേശം രൂപ ഇട്ടാ മതി കിടാവനേട്ടാ.
അതേ, നമുക്ക് അവിടെ ചെയ്യാനുള്ള അഭ്യാസങ്ങളത്.